ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസ് ട്യൂബേഴ്സ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. പുതിയ വെറൈറ്റീസും ഉണ്ട്, പഴയ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ട്യൂബേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ലോട്ടസിൻ്റെ പേരോ പറയുക. റേറ്റും അതുപോലെ തന്നെ ട്യൂബറിൻ്റെ സൈസും ഒക്കെ നമ്മൾ വീഡിയോയിൽ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് മാത്രം കണ്ടിട്ട് ഓർഡർ തരാൻ ശ്രമിക്കുക കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മുമാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഏതൊക്കെയാണ്, ഏത് വെറൈറ്റിയാണ്, ഏത് റേറ്റിൻ്റെ ആണെന്നൊക്കെ നോക്കിയിട്ട് വേണം ഓർഡർ തരാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓർഡർ തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരും. കൺഫേം ആണെങ്കിൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പിലേക്ക് അയക്കണം. പിന്നീടത്തേക്ക് ചോദിച്ചു പോയിട്ട് പിന്നീട് വന്ന് ഗൂഗിൾ പേ ചെയ്താൽ നമ്മൾ ആ ട്യൂബർ മാറ്റി വയ്ക്കുന്നതല്ല. ഉണ്ടെങ്കിൽ തരാം, അല്ലാതെ നിങ്ങൾക്കായിട്ടത് മാറ്റി വയ്ക്കുന്നതല്ല കേട്ടോ. അപ്പോൾ വന്ന് ചോദിച്ച് ഓർഡർ കൺഫേം ആക്കുന്നവർക്ക് കൊടുത്തു പോകും. പറഞ്ഞു വെച്ചതല്ലേ എന്ന് പറഞ്ഞ് പോയി പിന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിങ്ങനെ എല്ലാവരുടെയും കാര്യങ്ങളൊന്നും ഓർത്തിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഫ്ലവർ പിക്ക്, അതുപോലെ തന്നെ ചിലരിങ്ങനെ വന്നിട്ട് ഫ്ലവർ പിക്ക് ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പോകും. കുറേ ഫ്ലവർ പിക്ക് നമുക്ക് സമയമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാറുണ്ട്, പിന്നെ അവർ ആ വഴിക്ക് കാണില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മളെല്ലാ വെറൈറ്റിയുടെയും ഫ്ലവർ പിക്ക് നമ്മൾ വീഡിയോയുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് മാത്രം ഓർഡർ തരാം കേട്ടോ. പിന്നെന്താ, അൺബോക്സിങ് സമയത്ത് ഗ്രോ ടിപ്പിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ തരുന്നതായിരിക്കും. അല്ലാതെ എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഇത് കാണിച്ചു തരാം. ഇതുപോലത്തെ ഭാഗങ്ങളൊക്കെ ഒടിഞ്ഞു എന്ന് വെച്ചിട്ട് ട്യൂബർ ഒടിഞ്ഞു പോയി ഇതിന് പിടിക്കുമോ അങ്ങനെയൊന്നും സംശയിക്കേണ്ട കാര്യമില്ല. ഇതാണ് ഗ്രോ ടിപ്പ്. ഇതിനൊരു പ്രശ്നമില്ലെങ്കിൽ ട്യൂബർ ഉറപ്പായിട്ടും പിടിച്ചു കിട്ടും. അപ്പോൾ ഇത് ഈ ഭാഗം ഒടിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ റീപ്ലേസ്മെൻറ്റ് റീഫണ്ട് ഒന്നും തരുന്നതല്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നീട് ഞാൻ വെച്ച് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് പിടിച്ചില്ല, ചീഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട്, അവരും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. പിന്നെന്താ, അമ്പത് രൂപ ട്യൂബർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാ ഇതുപോലെ ഒരു ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ റിസ്കിൽ തന്നെ പിടിപ്പിക്കുക. അത് എല്ലാ വീഡിയോസിലും ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ആ ഒരു ഗ്രോ ടിപ്പ് പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പിന്നെ അതിന് പിടിക്കാൻ വേറെ ഗ്രോ ടിപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ റിസ്കിൽ തന്നെ പിടിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഓടിച്ചിട്ട് കണ്ടുപോയിട്ട് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. എല്ലാ കാര്യങ്ങളും അറിയാവുന്നവരാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോഴും ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം നിങ്ങൾ തരേണ്ടത് കേട്ടോ. എല്ലാവരുടെയും വീട്ടിലെ പിൻകോഡായിരിക്കില്ല ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കുക. ഞാൻ ട്യൂബർ അയക്കുന്ന അന്ന് നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്കൊക്കെ ഇട്ട് തരും. പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ ഡി ടി ഡി സി വിളിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം.
വിളിച്ചു കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ അവർ ചിലപ്പോൾ പാഴ്സൽ തിരിച്ചയക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പാഴ്സൽ തിരിച്ചു വന്നാൽ ഞാനതിൽ ഉത്തരവാദിയല്ല, പൈസ ഒന്നും റീഫണ്ട് തരില്ല കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം പറയുകയാണേ. പിന്നെന്താ, ആ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഡ്രിപ്പിംഗ് ഡ്യൂ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്. നമ്മളിതിപ്പോൾ ലോട്ടസ് ട്യൂബർ നമുക്ക് ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടാൻ ടപ്പില്ലാത്ത കാരണം നമ്മുടെ വേറെ പോട്ടിലൊക്കെയാണ് കേട്ടോ നമ്മൾ ഇട്ട് വെച്ചേക്കുന്നത്, ലോട്ടസ് നട്ട് വെച്ചിരിക്കുന്ന പോട്ടിലൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ദാ ഇത് ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആ ഇത് ഇതാ ഇതാണ് കേട്ടോ അമ്പത് രൂപയുടെ ട്യൂബർ കണ്ട, ഒരു ഗ്രോ ടിപ്പുള്ളൂ. ഇതിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ വാങ്ങിക്കാം കേട്ടോ. ഇതും നൂറ്റി അൻപത് രൂപയാണ്. ഇതും നൂറ്റി അൻപത്, ഇത് അൻപത് കേട്ടോ. അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും, പിന്നെ ഒരു മൂന്നെണ്ണം നൂറ്റൻപതിൻ്റെ ഉണ്ടാവും കേട്ടോ. മൂന്നെണ്ണം നൂറ്റൻപത്, അൻപതിൻ്റെ ഇത് ഇതും ഇതുമാണ് അൻപതിൻ്റെ കേട്ടോ. അപ്പോൾ ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഡ്രിപ്പിംഗ് ഡ്യൂ. ഇത് റെഡ് എമിറ്റി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. റെഡ് എമിറ്റിയും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതാ ഈ ഈ ഒരു ട്യൂബർ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ. ലീഫൊക്കെ വളർന്നിട്ട് എടുക്കാനായിട്ട് പാടിട്ടാ, രണ്ടുമൂന്ന് ദിവസമായി. അതാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ, വലിയ ട്യൂബറാണേ. ഇതും നൂറ്റി എൺപത് രൂപ. നൂറ്റി എൺപത് രൂപയുടെ റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ട്യൂബറാണ് കേട്ടോ, നൂറ്റി എൺപത് രൂപ. പിന്നെ ഇതാ ഇതാണെങ്കിൽ അൻപത് രൂപയാണ് കേട്ടോ. റണ്ണറാണ് കണ്ടില്ലേ, പക്ഷേ ഇത് ഇവിടെയും ഇവിടെയും ഇതൊക്കെയുണ്ട്. അപ്പോൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ നൂറ് രൂപ, ഇത് നൂറ്റൻപത് രൂപ, ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് റെഡ് അമറ്റിയുടെ കൊടുക്കാനുള്ളത് കേട്ടോ. ഒരെണ്ണമുള്ളൂ വലിയ ട്യൂബർ ഇരുന്നൂറിൻ്റെ കേട്ടോ, വലിയ ട്യൂബറാണ് ഇരുന്നൂറിൻ്റെ കേട്ടോ. അപ്പോൾ ഇത്രയും രൂപ ട്യൂബറാണ്, റെഡ് അമറ്റിയാണ്. അടുത്ത വെറൈറ്റി സൂര്യമുഖിയാണ് കേട്ടോ. സൂര്യമുഖിയുടെ ദാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. സൂര്യനെ പോലെ ഉദിച്ച് തന്നെയാണ് കേട്ടോ സൂര്യമുഖിയുടെ ഫ്ലവർ, നല്ല രസമാണ് കാണാൻ. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. മൂന്ന് ട്യൂബറാണ് സൂര്യമുഖിയുടെ ഉള്ളത്, വലിയ ട്യൂബറാണ് കേട്ടോ. ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അടുത്ത വെറൈറ്റി ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ഇതാ ഈ ഒരു ട്യൂബർ ഒരു ഗ്രോട്ടി, ആ അത് ഇവിടെയുണ്ട് കേട്ടോ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ എൺപത് രൂപയ്ക്കാണ് കേട്ടോ. ലക്ഷ്മി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രോ ടിപ്പുള്ളെങ്കിൽ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഒത്തിരി ആരാധകരുള്ളൊരു വെറൈറ്റിയാണ് ലക്ഷ്മിയുടെ. ഇതാ ഈ ഒരു വലിയ ട്യൂബർ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്യാൻ പറ്റി. ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണമാണ് ലക്ഷ്മിയുടെ ട്യൂബർ ഉള്ളത്.
ഇത് നേരത്തെ കാണിച്ചായിരുന്നല്ലോ, നൂറ്, എൺപത്. ആ പിന്നെ ഇതാ ഇതും എൺപത്, ഒരെണ്ണം ഇരുന്നൂറ്റി അൻപത് കേട്ടോ. മൂന്നല്ല നാല് ട്യൂബറുണ്ട് കേട്ടോ ലക്ഷ്മിയുടെ. ഇതിൻ്റെ ഇതാ ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ്, രണ്ട് മൂന്നൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇരുന്നൂറ്റി മുപ്പത്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി എൺപത്, ഇതാണെങ്കിൽ നൂറ്, ഇതാണെങ്കിൽ അൻപത് കേട്ടോ. ഡി നയൻ ആണേ. കോക്കനട്ട് മിൽക്കിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ നല്ല ഒരു ക്രീം കളറാണ്, ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാം. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതാ ഇത് ഇത് അൻപത് രൂപയ്ക്കാണ്, ഇത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ ട്യൂബറാണ്, ഒത്തിരി ട്യൂബറുണ്ട്. ഒക്ടോപ്പസ് നമ്മുടെ മെമ്മറി വേഗം ഫുള്ളായി പോണ്, അപ്പോൾ നമ്മൾ വേഗം വേഗം കാണിച്ചു തീർക്കാം കേട്ടോ. അതാ നൂറ് രൂപ തുടങ്ങിയുണ്ട് കേട്ടോ. അതാ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ്റി അൻപത്, നൂറ്, പിന്നെ അൻപതിൻ്റെ ട്യൂബ് ട്യൂബറും ഉണ്ടാവും കേട്ടോ. ഒക്ടോപ്പസ് ആണേ. ആ ഇത്രയുണ്ട് കേട്ടോ ഒക്ടോപ്പസ്. ഐശ്വര്യയുടെ അതാ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഐശ്വര്യ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. തമ്മോടെ ദാ ഈ ഒരു വലിയ ട്യൂബർ നമ്മുടെ തൗസൻഡ് പെറ്റലിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് നിൽക്കുന്ന വലിയൊരു ഫ്ലവറാണ്. താമരയുടെ രാജ്ഞി എന്ന് തന്നെ പറയാം. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നൂറ്റി അൻപത്. പിന്നെ ദാ ഇതൊക്കെയാണെങ്കിൽ ഇതാ അൻപതിൻ്റെയാണ് കേട്ടോ. അൻപതിൻ്റെ നൂറിൻ്റെയൊക്കെയാണ്. അൻപതിൻ്റെ ഉണ്ട്, ഒരു മൂന്നാല് പേർക്കൊക്കെ കൊടുക്കാനുണ്ടാവും അൻപതിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. ആൽബ പ്ലീന എന്ന് പറഞ്ഞ ഒരു വൈറ്റ് കളറ് ഫ്ലവർ, നടുക്കൊരു യെല്ലോ കളറ് അല്ലെങ്കിൽ ഓറഞ്ച് കളർ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ഫ്ലോ ഫ്ലവറാണ് കേട്ടോ. നന്നായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ ഈ ഒരു വെറൈ ട്യൂബർ നൂറ്റി എൺപത്, ഇതും നൂറ്റി എൺപത്. പിന്നെ ഇതാ രണ്ട് റണ്ണർ ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ആയിരിക്കും കൊടുക്കുക. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. റിലാക്സിങ് സൺസെറ്റ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതിന് നല്ല pink colour, dark pink colour ഫ്ലവറാണ്. ഇരുന്നൂറ് രൂപ, നൂറ് രൂപ. ദാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ, ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ. റിലാക്സിങ് സൺ സൺസെറ്റാണ്. നമ്മുടെ വേറെ കുറച്ച് ട്യൂബറുകളുണ്ട്. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഇതാണെങ്കിൽ നൂറ്റി അൻപത്, ഇതാണെങ്കിലും ഇരുന്നൂറ് കേട്ടോ. ഇരുന്നൂറ്. തമ്മോട് കുറച്ചധികം ട്യൂബറുണ്ട്, അൻപതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. തമ്മോ ആണ്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് പിങ്ക്, ഏകദേശം ഒരു റെഡ് കളറിനോട് അടുത്ത് നിൽക്കുന്ന കളർ എന്നൊക്കെ പറയാണ് നമോ. നമോം നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ദാ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ്, ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ. പിന്നെ ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണേ.
ഇത് ഇതും ഇരുന്നൂറ്റി അമ്പത് രൂപയാണേ. ദാ ഇതാണെങ്കിൽ നൂറ്റി എൺപത്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്. ഇതാണെങ്കിൽ നൂറ്റി മുപ്പത്, നൂറ്റി അൻപത്, നൂറ്റി മുപ്പത് കേട്ടോ. ഇത്രയാണ്. നമ്മോ ആണ് കേട്ടോ. നമ്മോ കണ്ടോ, ഒത്തിരി ട്യൂബറുണ്ടേ. നല്ല ഡാർക്ക് കളറ് റെഡ് എന്ന് പറയാം കേട്ടോ നമ്മോടെ കളറ്. ഏരിയയുടെ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇതാണെങ്കിലും നൂറ് രൂപ കേട്ടോ, നൂറ് രൂപ. കാവേരിയാണ് കേട്ടോ. വലിയ ഫ്ലവർ തന്നെയാണ് കാവേരിക്ക് വരുന്നത്. ഒരു പുതിയ വെറൈറ്റിയാണ്, ക്യൂൻ ഹുവ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അതിൻ്റെതാ ഈ ഒരു ട്യൂബറ്, പിന്നെ ദാ ഈ ഒരു ട്യൂബറ്, ഈ ഒരു ട്യൂബർ കേട്ടോ. ഇത്രയും ട്യൂബറുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയുന്നുണ്ടവർ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. മൂന്ന് ട്യൂബർ കൊടുക്കാനുണ്ട് കേട്ടോ. മൂന്ന് ട്യൂബറാണ്, നല്ല ഉരുണ്ട ട്യൂബറാണ് കേട്ടോ. ജിൻഹുവ എന്നാണ് കേട്ടോ പേര്, ക്യുൻഹുവ, സോറി ക്യുൻഹുവ. ഇത് ക്യാൻഡി മിൽക്ക്. ഇതും ഒരു വൈറ്റോ ക്രീമോ അങ്ങനെയൊക്കെ പറയാം, ഓഫ് വൈറ്റ് കളറൊക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഈ ഒരു ട്യൂബറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ മൂന്ന് ട്യൂബറുകളുണ്ട്, നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വെറൈറ്റി ഗരുഡയാണ്. ഗരുഡയും ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ ഒടിഞ്ഞു പോയിട്ട് കണ്ടോ. ഇത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, നൂറ്റി എൺപത് രൂപ. ദാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. ഇത് ആണെങ്കിൽ ഇരുന്നൂറ് രൂപ. പിന്നെ ദാ ഈ രണ്ട് ട്യൂബറുണ്ട്, നൂറ്റി അൻപത്, നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഗരുഡയാണ്. ഹണി റോസിൻ്റെ മൂന്ന് ട്യൂബർ കൊടുക്കാനുണ്ട്. ദാ ഇത്രയും വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് ട്യൂബറാണ്, പനീർ റോസാണ് കേട്ടോ. കാന്തയുടെ മൂന്ന് ട്യൂബറും കൂടി കൊടുക്കാനുണ്ട്. ദാ നൂറ് രൂപ, നൂറ്റി അൻപത് രൂപ കേട്ടോ. നൂറ്റി അൻപത്, നൂറ്, മൂന്ന് ട്യൂബറും കൂടി കൊടുക്കാനുണ്ട്. ടു ടു സീറോ വണ്ണിൻ്റെ രണ്ട് ട്യൂബറും കൂടി കൊടുക്കാനുണ്ട്. ദാ അത് വലിയൊരു ട്യൂബറാണ്, ഇതൊരെണ്ണുണ്ട്. പിന്നെ ദാ ഈ ഒരു എണ്ണം കൂടിയുണ്ട് കേട്ടോ, രണ്ട് ട്യൂബറും കൂടിയുണ്ട്. ഇതിൻ്റെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വരാം. നല്ല പച്ച കളർ താമരയാണ് കേട്ടോ. പുതിയ വെറൈറ്റി കളക്ട് ചെയ്യണമെന്നുള്ളവർ വന്നോളൂ കേട്ടോ. അറിയാത്ത രണ്ട് ട്യൂബറും കൂടിയുണ്ട്. അതാ ഇത്രയും വലിയൊരു ട്യൂബർ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് സൂപ്പർ പിങ്കാണ്. സൂപ്പർ പിങ്കിൻ്റെ ഇതാ ഇത്രയും വലിയൊരു ട്യൂബാണ്, നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. ഇരുന്നൂറ്റി മുപ്പതാണ്. ഇതാണെങ്കിൽ നൂറ്റി മുപ്പത്, രണ്ടെണ്ണം നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വെറൈറ്റീസ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്മൾ നാളെയും മറ്റന്നാളും ആയിട്ട് അയച്ചോ. വെള്ളിയാഴ്ച ഓക്കെ ആണെന്നുള്ളവർ മാത്രം പറയുക, അല്ലാത്തവർക്ക് നാളെ തിക അയച്ചു കഴിഞ്ഞില്ലെങ്കിൽ തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും വിട്ടുപോകരുത് കേട്ടോ.